നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാകിസ്ഥാൻ ബംഗ്ലാദേശിൽ ഇറങ്ങിക്കളിക്കാൻ ആരംഭിച്ചിരിക്കുന്നു എന്നതിൻ്റെ സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അതായത് വെറും ഇരുപത്തിയാറുകാരനായ ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നിലവിലുള്ള പാവ സർക്കാരിനെ, ഇടക്കാല സർക്കാരിനെ ഉപദേശിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. ഇയാൾ പാകിസ്ഥാൻ്റെ ആളാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുമ്പുള്ള സ്ഥിതിയിലേക്ക് ബംഗ്ലാദേശ് മടങ്ങണം എന്നാണ് ഇയാൾ ആവശ്യപ്പെടുന്നത്. ഇയാളുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക മതമൗലികവാദ ശക്തികൾ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെ വലിയ കലാപം നടത്തുന്നുണ്ട് എന്ന് മാത്രമല്ല, ബംഗ്ലാദേശ് സ്ഥാപകനായ ഷേഖ് മുജിബുർ റഹ്മാന്റെ സ്മാരകങ്ങളും പ്രതിമകളും രാജ്യമെമ്പാടും തകർക്കുകയാണ്. ഇത് പാകിസ്ഥാന്റെ അജണ്ട നടപ്പാക്കുന്നതാണ് എന്നാണ് പല വിദേശകാര്യ വിദഗ്ധരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, ഇതുവരെ ശത്രുക്കളായിരുന്ന ബംഗ്ലാദേശും പാകിസ്ഥാനും ഇപ്പോൾ ഒന്നിക്കുന്നു എന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ ബംഗ്ലാദേശികൾക്ക് ഫ്രീ വിസ അനുവദിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് നേരിട്ട് വിമാന സർവീസ് പുനരാരംഭിക്കുന്നു എന്ന വാർത്തയും പാകിസ്ഥാൻ നൽകിയിട്ടുണ്ട്. തീർച്ചയായും ഇത് ബംഗ്ലാദേശിൽ ഒരു രാഷ്ട്രീയ കളി പാകിസ്ഥാൻ തുടങ്ങി വയ്ക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഇപ്പോഴിതാ മറ്റൊരു സൂചന കൂടി ലഭിച്ചിരിക്കുന്നു. ഇന്ത്യ വിരുദ്ധന്മാരായ കൊടും ഭീകരവാദികൾ ബംഗ്ലാദേശിലെ ജയിലിൽ കഴിയുന്നുണ്ട്. അവരെയൊക്കെ മോചിപ്പിക്കാൻ യൂനസ് സർക്കാർ തയ്യാറാകുന്നു എന്നുള്ളതാണ്. സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവായ നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനസ് ഇതാ ഇപ്പോൾ കടുത്ത ഇന്ത്യ വിരുദ്ധനും അതുപോലെ തന്നെ അൽ ഖ്വയ്ദയുടെ അനുകൂലിയുമായ മുഹമ്മദ് ജാസിമുദ്ദീൻ റഹ്മാനി എന്ന ഭീകരനെ ഇപ്പോൾ തുറന്നുവിട്ടിരിക്കുകയാണ്. മൂന്ന് ദിവസം മുമ്പാണ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തടങ്കലിലുള്ള ജയിലറകളിൽ കഴിയുന്ന ഈ കൊടും ഭൂ ഭീകരനെ ഇപ്പോൾ മുഹമ്മദ് യൂനസ് സർക്കാർ തുറന്നുവിട്ടിരിക്കുന്നത്. ഇത് ആ, കടുത്ത ഇന്ത്യ വിരുദ്ധ നീക്കമാണ് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. കാരണം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന അൻസാറുള്ള ബംഗ്ലാ ടീം പാകിസ്ഥാന് വേണ്ടി കാശ്മീരിൽ ആ, വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് എല്ലാ സഹായവും നൽകിയിരുന്ന അൽ ഖ്വയ്ദ, ആഗോള ഭീകരവാദ സംഘടനയായ അൽ ഖ്വയ്ദയുടെ ആ, ഏറ്റവും പ്രധാനപ്പെട്ട പിന്തുണക്കാരനായ ഈ ആ, അൻസാറുള്ള ബംഗ്ലാ ടീമിൻ്റെ തലവൻ മുഹമ്മദ് ജാസിമിൻ റഹ്മാനിയാണ് ഇപ്പോൾ ജയിൽ മോചിതനായിരിക്കുന്നത്. ജയിൽ മോചിതനായ ഉടനെ ഇയാളുടെ പ്രവർത്തനങ്ങളാണ് മറ്റൊരു പ്രധാനപ്പെട്ട സൂചന. ഇയാൾ പഴയതുപോലെ തന്നെ നേരിട്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് തിരിയുകയാണ്. ജമ്മു കശ്മീരിനെ സ്വതന്ത്രമാക്കുമെന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നേരത്തെ പാകിസ്ഥാൻ്റെയും ആ, പിന്തുണയോടുകൂടി ജമ്മു കാശ്മീരിൽ പ്രവർത്തിച്ചു വരു വന്നിരുന്ന ഭീകരവാദ സംഘടനകൾ, ആ സംഘടനകളുടെ പിന്തുണയോടുകൂടി വീണ്ടും ജമ്മു കാശ്മീരിൽ സ്വാതന്ത്ര്യ സമരം ആ, ആരംഭിക്കുമെന്നും ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും സ്വതന്ത്രമാക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് ഈ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. ജയിൽ മോചിതനായ ശേഷം ആശുപത്രി എന്ന് തോന്നിക്കുന്ന ഒരു സ്ഥലത്തിരുന്നു കൊണ്ടാണ് ഇയാൾ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. വീഡിയോ സന്ദേശത്തിൽ അയാൾ ആദ്യം പറയുന്നത് ജമ്മു കാശ്മീരിനെ മോചിപ്പിക്കുമെന്ന് തന്നെയാണ്. ഇന്ത്യ ബംഗ്ലാദേശിലേക്ക് പ്രവേശിച്ചാൽ, ഇന്ത്യൻ സൈന്യം ബംഗ്ലാദേശിലേക്ക് പ്രവേശിച്ചാൽ ചൈനയുടെ സഹായം തേടും എന്നും ഇയാൾ പറയുന്നുണ്ട്. ചൈനയുടെ സഹായം തേടി ഇന്ത്യയെ നിലയ്ക്ക് നിർത്തും എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ തങ്ങളെ ആക്രമിച്ചാൽ അത് ഭൂട്ടാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യമോ പോലെ അല്ല, പതിനെട്ട് കോടി മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. ഇന്ത്യ അതിൻ്റെ അനന്തരഫലം അനുഭവിക്കുമെന്നും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ആറോളം സംസ്ഥാനങ്ങളിൽ കലാപമുണ്ടാക്കുമെന്നും പശ്ചിമ ബംഗാൾ എന്ന സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഇന്ത്യയുടെ നരേന്ദ്രമോദി സർക്കാരിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുവാൻ ഇപ്പോൾ ആഹ്വാനം നടത്തിയിരിക്കുകയാണ് ഈ റഹ്മാനി. മാത്രമല്ല, ഇന്ത്യയിൽ താമസിക്കുന്ന ഖാലിസ്ഥാൻവാദികളായ സിഖുകാരോട് എത്രയും വേഗം ദില്ലിക്കെതിരെ കലാപമുണ്ടാക്കാനും ഇയാൾ ആഹ്വാനം നടത്തുന്നുണ്ട്. മാത്രമല്ല, ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന എന്ന തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ എങ്ങനെയാണോ അട്ടിമറിച്ചത് അതേ മാതൃകയിൽ ദില്ലിയിലും അട്ടിമറി നടത്തും എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരഭ്രഷ്ടനാക്കുമെന്നും ദില്ലി പിടിച്ചെടുക്കുമെന്നും ഇയാൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബംഗ്ലാദേശിൽ വെച്ച്. എന്തായാലും ഈ പ്രഖ്യാപനങ്ങളും ഇയാളുടെ നീക്കങ്ങളുമെല്ലാം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ വളരെ വളരെ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇന്ത്യ ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ നിശബ്ദമായി തന്നെ മുഹമ്മദ് യൂനസ് സർക്കാരിനോട് ഒരു സന്ദേശം നൽകുന്നുണ്ട്. അതായത് അജ്ഞാതർക്ക് പണിയുണ്ടാക്കി വെക്കരുത് എന്ന സന്ദേശമാണ് ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ബംഗ്ലാദേശിന് നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.